നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബിലെ 13 ലോക്സഭാ സീറ്റുകൾ ഏറെ നിർണായകമാണ് കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും. ആം ആദ്മി പാർട്ടി അതിശക്തമായി മുന്നേറിയ ഒരു സംസ്ഥാനം എന്ന രീതിയിൽ അവർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു സംസ്ഥാനം. എന്നാൽ കോൺഗ്രസ്സിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മേൽക്കൈ നേടിയ സംസ്ഥാനമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റുകൾ കോൺഗ്രസ് പഞ്ചാബിൽ നിന്ന് മാത്രമായി നേടിയെടുത്തു. BJPക്ക് ഇക്കുറി ഒരു സാധ്യതയുമില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ എങ്ങനെയായിരിക്കും അവിടെ ധാരണ എന്ന രീതി ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ആം ആദ്മി മുഴുവൻ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ ഇറക്കിയപ്പോൾ കോൺഗ്രസും എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ ഇറക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കോൺഗ്രസ് നേതാവായിരുന്ന സുനിൽ ജാക്കറാണ് BJPയിലേക്ക് പോയി BJPക്ക് വേണ്ടി പ്രചരണം നടത്തുന്നത്. ഗുരുദാസ്പൂറും അതുപോലെ തന്നെ ചില മേഖലകളും BJPക്ക് ശക്തി കേന്ദ്രങ്ങളായി പരമ്പരാഗതമായി ഉണ്ടായിരുന്നു. എന്നാൽ ആ ഗുരുദാസ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ BJPക്ക് ഇത്തവണ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. കോൺഗ്രസ് ആ മേഖലയിലും പിടിമുറുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അത് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭാഗവത് സിംഗ് മാൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ മുന്നണി വിജയിക്കണം എന്ന രീതിയാണ്. ഒരിടത്തും ആം ആദ്മി എന്ന പേര് മാത്രമായി ഉപയോഗിക്കുന്നില്ല. അതിനർത്ഥം തന്നെ കൃത്യമായും ഇന്ത്യ മുന്നണിക്ക് അവിടെ ഏത് രീതിയിൽ വിജയിച്ചാലും അതിൽ നഷ്ടമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആം ആദ്മി തമ്മിൽ ഉള്ള ഒരു ധാരണ എന്ന രീതിയിലേക്കാണ്. ആം ആദ്മിക്ക് ലഭിച്ചത് ആകെ സംഗരൂർ ലോക്സഭാ സീറ്റ് മാത്രമാണെങ്കിൽ ഇക്കുറി ഒരു 4 മുതൽ 5 ലോക്സഭാ സീറ്റ് വരെ കോൺഗ്രസ് അവിടെ അവർക്ക് അനുകൂലമാകുന്ന രാഷ്ട്രീയ സാഹചര്യം ഒരുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് BJP പറയുന്നുണ്ടെങ്കിൽ അത് വാസ്തവം തന്നെയാണ്. എന്നാൽ BJPയെ വിജയിപ്പിക്കാതിരിക്കാനും BJPയുടെ സഖ്യകക്ഷിയായിട്ടുള്ള പാർട്ടിയെ, അതായത് നിലവിൽ ശിരോമണി അകാലിദളുമായി വലിയ രീതിയിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മയുണ്ടെങ്കിൽ പോലും അവർ തമ്മിൽ ഇപ്പോൾ ഒരു എലക്ഷൻ കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലാണ് സഖ്യം. എന്നാൽ ശിരോമണി അകാലിദളുമായിട്ടുള്ള സഖ്യം കൊണ്ട് BJPക്ക് നഷ്ടമേ ഉണ്ടാവൂ എന്ന് സുനിൽ ജാക്കർ തുറന്നടിച്ചതോടുകൂടി വലിയ വിഷയങ്ങൾ ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയങ്ങളെ ക്രോഡീകരിക്കാൻ BJPക്ക് കഴിയുന്നില്ല. BJP നേതൃത്വത്തിന് കൃത്യമായി അറിയാം പഞ്ചാബ് എന്ന് പറയുന്ന കൈവിട്ട കളിയാണ്. പഞ്ചാബിൽ നിന്നൊരു ലോക്സഭാ സീറ്റ് നേടുക എന്നുള്ളത് BJPക്ക് സ്വപ്നതുല്യമായ കാര്യമാണ്. നമുക്കറിയാം, 2014 അമൃത്സറിൽ അരുൺ ജെയ്റ്റ്ലി മത്സരിച്ച് 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് അന്നത്തെ കോൺഗ്രസ് നേതാവായ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനോട് പരാജയപ്പെട്ടതാണ്. അതായത് പഞ്ചാബ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ തട്ടകം തന്നെയാണ്. അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് മുന്നേറ്റമുണ്ടായി എന്നതിന് കൃത്യമായ ഉത്തരമുണ്ട്. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം, കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര വിഷയങ്ങൾ അതിരൂക്ഷമായി തന്നെ ഒരു തർക്കം പോലെ ജനങ്ങൾക്കിടയിൽ നിഴലിച്ചു നിന്നു. ഇതെല്ലാം ഒരു വലിയ ഫാക്ടറാണ്. എന്നാൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും ജനങ്ങൾക്കൊരുപോലെ എന്ന രീതിയിലേക്ക് തന്നെയാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അവിടെയാണ് വളരെ സൈക്കോളജിക്കലായി കോൺഗ്രസ് നീങ്ങുന്നത്. ആം ആദ്മി പാർട്ടിക്ക് ചില സീറ്റുകൾ കൃത്യമായി മത്സരിക്കാൻ വേണ്ടിയുള്ള അവസരമൊരുക്കുകയും അവിടെയൊക്കെ കോൺഗ്രസിന് വലിയ വോട്ട് ഷെയർ ഇല്ലാതിരിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. എന്നാൽ കോൺഗ്രസ് ശക്തമായി വിജയിച്ച 8ഓളം ലോക്സഭാ സീറ്റുകളിൽ അതിശക്തമായ മത്സരം നടത്തി അത് നിലനിർത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടക്കുകയാണ്. വളരെ വ്യത്യസ്തമാണ് പഞ്ചാബിലെ പ്രകടനം. എങ്ങനെയായിരിക്കും ഇത് ദേശീയ തലത്തിൽ പ്രതിഫലിക്കുക, എങ്ങനെയായിരിക്കും അവിടുത്തെ പോളിംഗ്, ഏത് രീതിയിലായിരിക്കും അത് ബാധിക്കുക, ഏതൊക്കെ രീതിയിലായിരിക്കും ആം ആദ്മിയെയും കോൺഗ്രസിനെയും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടം അത് തുണയ്ക്കുക, ഇതൊക്കെ വളരെ വിശാലമായി തന്നെ ജനങ്ങൾ ഒരു ക്യാൻവാസിലേക്ക് പകർത്തി കഴിഞ്ഞിരിക്കുന്നു.